ഞങ്ങളിന്നൊരു ഷോപ്പിംഗ് സെന്ററിൽ പോവുകയാണ്. ഇവിടുത്തെ വലിയൊരു ഓസ്ട്രേലിയയിലെ അല്ലേ, ഓൾമോസ്റ്റ് വലിയ, ഇങ്ങനെ പറയട്ടെ, അത് മെൽബണിലെ ആ അത് അതിലത്തെ വലിയൊരു ഷോപ്പിംഗ് സെന്ററിൽ പോവുകയാണേ.
സദേൺ ഹെമിസ്ഫിയർ.
ഇത് കുറേ ദൂരമുള്ള ഒരു അണ്ടർഗ്രൗണ്ട് പാസേജാണ് കേട്ടോ. നല്ല രസമാണ്. കുറേ ദൂരമുണ്ട്, ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ഉണ്ട്, അത്രയുണ്ട് തോന്നുന്നു. അങ്ങനെ അതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ വലിയ വലിയ ഷോപ്പുകളാട്ടോ, ഒക്കെ ഹൈ ബ്രാൻഡഡ് സാധനങ്ങളായിട്ടുള്ള ഷോപ്പ്. നമ്മുടെ കോസ്മെറ്റിക്സ് ആയാലും വേണ്ടില്ല, ബാഗുകളായാലും വേണ്ടില്ല, കുട്ടികളുടെ സാധനങ്ങളായാലും വേണ്ടില്ല, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഞാനിതൊക്കെ ഇങ്ങനെ ഓരോ പരസ്യത്തിലൊക്കെ ഇതിൻ്റെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ ഈ ഓരോ ഇംഗ്ലീഷ് മാഗസീൻ്റെയൊക്കെ സ്പോർട്സ് മാഗസീനൊക്കെ ഉണ്ടാവില്ലേ പണ്ട്, അതിൻ്റെയൊക്കെ പിന്നിൽ കാണുന്ന ഓരോ പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊരു തിയേറ്ററാണ് അത്ര, അതിൻ്റെ ഉള്ളിൽ വലിയൊരു തിയേറ്ററാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ഏരിയ ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ആയിട്ട് വലിയൊരു സ്ഥലം. എത്രയും ശരി, ഞാൻ ചോദിച്ചു ലുലു മാളിൻ്റെയൊക്കെ അത്ര അത്രയൊന്നല്ല, അതിൻ്റെയൊക്കെ ഇരട്ടി ഇരട്ടി. നമ്മൾ ലുലു മാളാണല്ലോ ഇവിടെ കണ്ടത്. അതേമാതിരി ഫുഡിൻ്റെ സ്ഥലം, ഇതൊക്കെ രണ്ട് സൈഡും ഫുഡിൻ്റെ ഫുഡ് കോർട്ടുകളാണ് കേട്ടോ, ഹോട്ടലുകൾ. ഇത് പുതിയൊരു ഏരിയ വരണതാണ് അത്രേ. അവിടെ മുഴുവൻ തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ ഓ അല്ലാണ്ടിനെ നടക്കാൻ കുറേ സ്ഥലമുണ്ട്. ഇത് ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അവർ ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്രാവശ്യം പാമ്പാണ് അത്ര അതിൻ്റെ ഒരു എന്താ ഒരു മൃഗം, ഒരു ഐക്കൺ. ആ അങ്ങനെ ഈ ബ്രാൻഡ് നിങ്ങൾ പരസ്യത്തിലൊക്കെ കണ്ടിട്ടില്ലേ? ദീപിക പദുക്കോണാണ് അതിൻ്റെ അംബാസിഡർ. ഞാനിത് പരസ്യത്തിൽ കണ്ടിട്ടുണ്ട്, കട ആദ്യം കാണുകയാണ്. പിന്നെ എന്താ ഇങ്ങനെ നിറ നിറ നിറയെ ഇങ്ങനെ വലിയ വലിയ ഷോപ്പുകൾ, അതിഗംഭീര കടകൾ തന്നെ.
ഈ ബ്രാൻഡൊക്കെ പരസ്യത്തിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി വലിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ഗംഭീര സൂപ്പർ മാർക്കറ്റ്. എന്തായാലും അവിടെ നിന്നൊന്നും വാങ്ങാൻ പറ്റില്ല, ഒക്കെ വിൻഡോ ഷോപ്പിങ്ങേ പറ്റുള്ളൂ. അത്രയ്ക്കും പൈസയാണ് ഓരോ സാധനത്തിനുമേ.
ഒക്കെ അത്രയും വലിയ ഷോപ്പിംഗ് സെൻ്ററുകളാണ് കേട്ടോ. ഇത് മറ്റേ വിക്ടോറിയൻ സീക്രട്ട്, വിക്ടോറിയ സീക്രട്ട് പറഞ്ഞിട്ടൊരു അതിൻ്റെ അതിൻ്റെ കുറേ പ്രൊഡക്ഷൻസ് ഉണ്ട് അവരുടെ. ലേഡീസിൻ്റെ ഇന്നർ വെയേഴ്സ്, പിന്നെ നൈറ്റ് ഡ്രസ്സുകൾ. ഏറ്റവും ഗംഭീരം അവരുടെ പെർഫ്യൂം ഭയങ്കര ഫേമസാണ്. എനിക്ക് ഗീച്ചിയാണ് ഒരെണ്ണം എനിക്ക് കൊണ്ടുവന്നു തന്നെ. എന്തൊരു വാസന അറിയോ, കുറേ നേരം ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാനത് വാങ്ങിയിട്ടില്ല കേട്ടോ. ഓസ്ട്രേലിയയിൽ നിന്ന് വരുമ്പോൾ തന്നെ ഗീച്ചി കൊണ്ടുവന്നു തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഗീച്ചി ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഞാനിട്ട് ആ കുപ്പി ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വാസനയാണ്, എന്തൊരു നല്ല വാസന അറിയുമോ. നമുക്കിങ്ങനെ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കില്ലേ. ഞാൻ ഭയങ്കര സ്പ്രേ പ്രാന്തിയാണ് കേട്ടോ, അതുകൊണ്ടാവും ചിലപ്പോൾ നല്ല ഇഷ്ടം അതിൻ്റെ സ്മെല്ല്. ഇത് ഇന്ത്യയിലെ തുണികളാണ്, ലിനനും കോട്ടണൊക്കെയാണ് കേട്ടോ. ഇന്ത്യയിലുണ്ടാക്കണത് തന്നെ ആയിരിക്കണം. നല്ല വിലയ്ക്ക് ഇവിടെ നല്ല സാധനം വിൽക്കാവും, നമുക്ക് അവിടെ കിട്ടില്ലല്ലോ ഒന്നും നല്ലതൊന്നും. ഇത് കമ്മലമാല കടയാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും ഒക്കെ വല വില വളരെ കുറവാണല്ലോ, രണ്ട് ഡോളർ അല്ലെങ്കിൽ നാല് ഡോളറൊക്കെ കാണും. പക്ഷേ ഡോളർ നമ്മുടെ ഇന്ത്യൻ പൈസയിലേക്ക് മാറ്റുമ്പോൾ ഭയങ്കര പണി. അങ്ങാടിപ്പുറം പോരത്തിന് ഇതിലും കുറഞ്ഞ പൈസയ്ക്ക് കമ്മലും മാലയും കിട്ടും. പക്ഷേ ഒക്കെ നല്ല രസമുണ്ട് കാണാനേ. ഇത് കുട്ടികളുടെ ഷോപ്പ് കേട്ടോ. അയ്യോ പാവ അമ്മണിയും കൊണ്ട് കയറി. അമ്മണിക്കും ഈ അമ്മണിക്ക് മാത്രമല്ല കേട്ടോ, അമ്മണിയും കൊണ്ട് നല്ല കട കുറേ അമ്മണിമാരുണ്ട്. നമുക്ക് തന്നെ കൊതിയാവും കണ്ട എന്ത് രസമാണ് ഓരോ ബാഗുകളൊക്കെ ബാഗുകളും ബോക്സുകളൊക്കെ കാണാറിയാം, നല്ല രസമുണ്ട്. ഞാനും അമ്മണിയും കൂടി ഇങ്ങനെയൊക്കെ നോക്കി നടന്നു. ഒക്കെ ഓഫറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓഫർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെ കുറവാണല്ലോ, ചീപ്പാണല്ലോ എന്നൊക്കെ. പക്ഷേ ഈ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റണ്ടേ ഇത്. അത് ഞങ്ങൾ കുറച്ച് വിശന്നപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് വെച്ചാൽ ഒരു ജ്യൂസാണ് കേട്ടോ കഴിച്ചത്. ആ ജ്യൂസിൻ്റെ കട കാണിച്ചു തരാം. ഇതാ എന്തോ ഒരു ജ്യൂസാണ്, എന്തോ ഒരു മണിമണി പോലെ സാധനമൊക്കെ അതിൽ കാണാനുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഇത് ഫേമസ് ആണ് ഇത്ര ഇവരുടെ. എന്നിട്ട് മുത്തു പോയിട്ട് ജ്യൂസ് മേടിച്ചിട്ട് വന്നു. ഞങ്ങളെങ്ങനെയുണ്ട് നോക്കാൻ വിചാരിച്ച് ജ്യൂസ് പതുക്കെ അപ്പോഴേക്കും അമ്മണിയുടെ ഒരു ഫ്രണ്ടിനെ കണ്ട് മുത്താണ്ട് പോയി. ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി കലക്കി പതുക്കെ ഒന്ന് കുടിച്ചു നോക്കി. പക്ഷെ അത്ര പന്തിയായില്ല. ആ ഒരു മണിമണി പോലെ അതിൽ കിടക്കണില്ലേ, അതിനൊരു ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ട്. എന്താ സാധനം എന്ന് മനസ്സിലായില്ല. അത് മുത്ത് പറഞ്ഞുതരൊക്കെ ചെയ്തു കേട്ടോ, എന്തൊരു ജ്യൂസാണെന്ന്. നല്ലതായിരിക്കാം എന്തായാലും.
നന്നായിണ്ട് നന്നായിണ്ട്.
നല്ലതെന്ന് വെച്ചാൽ ഹെൽത്തി ആവുമെന്ന്. ഇവിടുത്തെ സാധനങ്ങളൊക്കെ അതാണ് കേട്ടോ. വല്ലാണ്ട് മധുരം ഉണ്ടാവില്ലേ ജ്യൂസിനൊക്കെ. നമ്മുടെ അവിടെ മധുരമായിട്ടുണ്ട് കട്ടിച്ചിട്ട് കുടിക്കാൻ പറ്റില്ലല്ലോ, ഇതത്ര ഇല്ല. ഇനി അടുത്തതാണ് പോണത് സുഷി വാങ്ങാൻ പോകട്ടെ. സുഷി ഇതൊരു ജാപ്പനീസ് ഫുഡാണ് ഇത്രേ കണ്ടോ. അതായത് കടലിൽ നിന്ന് പറിക്കുന്ന ഒരു തരം ഇലയാണ്. ആ ഇലയിൽ ഒരു റൈസാണ് പൊതിഞ്ഞിരിക്കുന്നത്. റൈസിൻ്റെ ഉള്ളിൽ നോർമലി ഒരു മീനാണ് വെക്കുക. നമുക്ക് വെജ് വേണമെങ്കിൽ, ഞങ്ങളൊക്കെ വെജ് തന്നെയാണ്. അപ്പോൾ അതിൽ അവക്കാഡോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് പാക്ക് ചെയ്ത് തരും, അങ്ങനെ റോളാക്കി തരും ഷവർമയൊക്കെ പോലെ. പലതരം സുഷികളുണ്ട് കേട്ടോ. അതിൽ കളറ് കളറായിട്ട് കണ്ടില്ലേ എല്ലാറ്റിനെയും. പക്ഷേ ഈ പൊതിഞ്ഞിരിക്കുന്നത് ഈ ഇല ഇല കൊണ്ടാണ്. അമ്മണിക്ക് നല്ല ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് സുഷി വാങ്ങിയത്. എന്താണ് കഥ നോക്കാന്നുള്ളതല്ലേ. പിന്നെ ആ ജ്യൂസ് കുടിച്ച കാരണം എല്ലാം ജ്യൂസ് ഇഷ്ടമായില്ല പറഞ്ഞാൽ അങ്ങനെ ഭീകര ഇഷ്ടമായില്ല എന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. അത് കാരണം വിശപ്പ് കുറവായിരുന്നു. അങ്ങനെ കാർ കയറിയിട്ടാണ് ഞങ്ങളത് കഴിക്കണത്.
സുഷി എന്താണെന്ന് അറിയില്ല കേട്ടോ, കഴിച്ചു നോക്കട്ടെ.
Yummy.
Yummy. എന്താന്ന് പറ ആദ്യം.
Sushi.
Sushi പറഞ്ഞാൽ എന്താ? ആരുടെ ഫുഡാ?
Uh, Japanese.
Japanese food. Okay, ആ ഇനി എടുത്തോ.
ഇതാണ് സുഷി.
അതാണ് സുഷി. പിന്നെ ഇതിലെന്തൊരു സാധനം ഉണ്ടല്ലോ, ഒരു കുഞ്ഞി സോയ സോസ് വെച്ചോടോ, ഒരു കുഞ്ഞി സോയ സോസ്.
സോയ് സോസ്.
ഇനി എന്താ ചെയ്യാ?
കേക്കിയാ?
അതെ, ഓക്കെ.
ഇതൊക്കെ
ആ സോയ, അയ്യോ എനിക്ക് പറ്റാറില്ല.
കേച്ചോടു.
അല്ല, ആ സോസ് ഒഴിക്കുക, എന്നാ ആ ഒരു പണമെങ്കിലും ഉണ്ടാവുമല്ലോ.
ഏ
സോസ് ഒഴിക്കണ്ടേ?
കുറച്ച്.
എനിക്കൊരു തുള്ളി മതി. എനിക്കിതൊക്കെ ഞാൻ കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് വാസന ഇഷ്ടായില്ല.
ഇത് സ്മെൽ ചെയ്യുന്നുണ്ട്.
ആ അത്
Yeah. <laughs>
മൂക്കൊക്കെ പൊത്തി കഴിക്കേണ്ടി വരും.
ഇതെന്താ വെച്ചാ ഇത് കടലിലുണ്ടാവണ ഒരു ഇലയാണ്.
സീവീഡ്.
ആ
Yummy, yummy sushi.
വയ്യല്ലേ?
നന്നായിണ്ട്.
Yeah, right there.
ജപ്പാനിൽ പോകണ്ട, ഞാൻ കഴിക്കുന്നില്ല.
It'd be better in Japan.
അമ്മണി കഴിച്ചോളൂ. അമ്മണി എനിക്ക് അമ്മണിക്ക് എനിക്ക് തരാത്തിരി പേടിയുണ്ടായിരുന്നു. ഇഷ്ടമായിച്ച പേരശി മുഴുവൻ കഴിച്ചാലോ അല്ലേ?
Mm.
രക്ഷിക്കത്ത് കണ്ടപ്പോഴേ മനസ്സിലായി. ഇതില് ആക്ച്വലി ഇത് നോൺ വെജിറ്റേറിയൻ ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഫിഷാണ് വെക്കുക അല്ലേ?
Mm.
നമ്മുടെ വെജിറ്റേറിയൻ. അതിന് പകരം അതിൽ അവക്കാടോ കുക്കുമ്പറോ
പിന്നെന്താ?
Kumba.
ആ എന്തൊക്കെയുണ്ട്. ക്യാരറ്റ് ഇല്ല ഓണു, അവക്കാടോ കുക്കുമ്പറും.
Mm.
ചേര തിന്ന നാട്ടിൽ ചെന്ന് നടക്കണം തിന്നെന്നാണ്. പക്ഷെ അത് പറ്റിയില്ല, ഒരു കഷ്ണം പോലും തിന്നാൻ പറ്റിയില്ല. സുഷി കഴിച്ച് ഖുഷിയല്ലാണ്ട് ഞങ്ങൾ തിരിച്ചു പോവാ. അമ്മണിക്ക് സന്തോഷമായി കേട്ടോ, എന്ന് വെച്ചാൽ പേരശി കഴിച്ചില്ല, അമ്മണിക്ക് തിന്നാൻ പറ്റി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.